പടം എങ്ങനെയുണ്ടായിരുന്നു?
വിഷ്ണു വിജയനും ജ്യോതി ശിവരാമനും ആറാടി അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഷോജി സെബാസ്റ്റ്യൻ മികച്ച ഡയറക്ഷനാണ്. അപ്പോൾ ഒരു ഹൊറർ നിഗൂഢതകളുടെ ഒരു കഥ പറയുന്ന ഒരു ത്രില്ലർ സിനിമയാണ്. സൈക്കോളജിക്കൽ ക്രൈം ത്രില്ലർ ബേസ് ചെയ്ത് കാണാൻ പറ്റുന്ന ഗംഭീര സിനിമ. തിയേറ്ററിൽ കാണേണ്ട ഒരു സിനിമയാണ് എല്ല്.
എങ്ങനെയുണ്ടായിരുന്നു?
വളരെ ഇന്റലിജൻ്റ് ആയ ഫിലിമാണ്. റിസർച്ച് ചെയ്ത ഫിലിമാണ്. ക്രൈം ഇൻവെസ്റ്റിഗേറ്റീവ് സസ്പെൻസ് ത്രില്ലറാണ്. എല്ലാവരും തന്നെ അഭിനയിച്ചിട്ടുണ്ട്. നല്ല മേക്കിംഗ് ആണ്. ടെക്നിക്കലി ഉഗ്രനാണ്. ഇതുവരെ കാണാത്തൊരു മൂവിയാണ്. സെക്കൻഡ് പാർട്ടും വരും. റിലീജിയസ് ഫാനറ്റിക്സാണ് കാണിക്കുന്നത്. ആ പോലീസുകാരൻ അഭിനയിച്ച ആൾ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. എല്ലാം കൊണ്ടും നല്ല ഇതൊരു വലിയ സ്റ്റാർ കാസ്റ്റ് ആണെങ്കിൽ ഭയങ്കര ഹിറ്റാവേണ്ട മൂവിയാണ്. ഇതുവരെ കാണാത്തൊരു മേക്കിംഗ് ആണ്. ടെക്നിക്കലി സൂപ്പർ മൂവിയാണ്. ആക്ടിങ്ങും നല്ലതാണ്. എല്ലാം കൊണ്ടും നല്ലൊരു മൂവിയാണ്.
പടം ഗംഭീരമായിട്ടുള്ള പടമാണ്. ഈ കാലം ആവശ്യപ്പെടുന്ന വളരെ നല്ല മെസ്സേജ്, അതുപോലെ തന്നെ ഒരു ക്രൈം ത്രില്ലർ എന്നുള്ള രീതിയിൽ വളരെ കൃത്യമായിട്ട് ആ ഒരു പിന്നെ ഇത് നിലനിർത്തിക്കൊണ്ട് തന്നെ പടത്തിൻ്റെ അവസാനം വരെ കൊണ്ടുപോകാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഒരു പുതിയ കാലഘട്ടം വളരെ കൃത്യമായി കാണേണ്ട ഒരു പടമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. Thank you.
ചേച്ചി, എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു?
ഇതൊരു കാണാതൊരു സ്റ്റോറി.
ഇഷ്ടപ്പെട്ടോ? ചേട്ടാ, പടം എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിരുന്നു. ഫസ്റ്റ് ഹാഫിന് ശേഷം പടം നല്ല സൂപ്പർ.
ചേട്ടാ, പടം എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം കൊള്ളാം, നല്ല പടം.
പടം നല്ലൊരു പടമാണ്. നമുക്ക് അറിയാത്ത സബ്ജക്റ്റാണ്. അപ്പോൾ അറിയാത്ത കാര്യങ്ങൾ നമുക്ക് ചില സിനിമകളിൽ കൂടെയൊക്കെ കുറേ കാര്യങ്ങൾ മനസ്സിലാവും. അങ്ങനെ സിനിമയാണ്. എല്ലാവരും കാണാം.
പക്കാ ത്രില്ലർ തന്നെ. പക്കാ ഒരു ത്രില്ലർ ഫീൽ തന്നെ കിട്ടി.
ത്രില്ലർ അല്ല, നമുക്ക് അറിയാത്ത സബ്ജക്റ്റാണ്. അതിലോട്ട് കുറച്ച് ഡെപ്തായിട്ട് പോയിട്ടുണ്ട്. കുറച്ച് ടൈം എടുക്കും നമുക്കൊന്ന് മനസ്സിലായി വരാൻ.
നല്ല പടമായിരുന്നു, ഇൻട്രസ്റ്റിംഗ് ആണ്. എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ?
Super super.
പടം എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? ചേച്ചി, പടം എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ? പടം എങ്ങനെയുണ്ടായിരുന്നു?
എങ്ങനെയുണ്ടായിരുന്നു പടം?
പടം എങ്ങനെയുണ്ടായിരുന്നു?
എങ്ങനെയുണ്ടായിരുന്നു? കുഴപ്പമില്ല, നല്ല സിനിമ, നല്ല പടം.
ചേച്ചി, പടം എങ്ങനെയുണ്ടായിരുന്നു? അങ്ങനെ ഫാമിലി ആയിട്ട് വാച്ച് ചെയ്യാൻ പറ്റുമോ? പക്കാ ത്രില്ലറാണോ? പക്കാ ഒരു ത്രില്ലർ സിനിമ തന്നെ ഫീൽ. പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി? പടം എങ്ങനെയുണ്ടായിരുന്നു? അപ്പൊ പടം എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ചേച്ചി, പടം എങ്ങനെയുണ്ട്? ചേട്ടാ, പടം എങ്ങനെയുണ്ട്? ഇഷ്ടമൊക്കെ വാച്ച് ചെയ്യാവോ? ഫാമിലി ആയിട്ടൊക്കെ ഇരുന്ന് കാണാൻ പറ്റുന്ന എല്ലാവരും അഭിനയമൊക്കെ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടോ?
എല്ലാവരും അഭിനയമൊക്കെ എങ്ങനെയുണ്ട്?
ചേച്ചി, എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എങ്ങനെ ഉണ്ടായിരുന്നു പ്രേക്ഷകരെ കണ്ട്?
It's a new subject. ഭയങ്കര ഒരു, എന്താ പറയാ, ഒരു പുതിയ ത്രെഡാണ്, പുതിയ ഇതിന്റെ മേക്കിംഗ് കുറെ ഞങ്ങൾ 2 വർഷമായി ഞങ്ങൾ ചെയ്തു. They were very hard working and ഇപ്പോഴും അതൊരു അൺറിസോൾവ് ആണ്. There's a Lilith 2 coming out of it. അപ്പോൾ it's an unresolved mystery. It's a, എന്താ പറയുക, ഒരു mysterious pieces put together, and I am glad I am part of the mystery. നന്നായിട്ടുണ്ട്.
ഒരു സെക്കൻഡ് പാർട്ട് വരുന്ന രീതിയിലാണ് എൻഡ് ചെയ്തിരിക്കുന്നത്. എനിക്ക് ആ ഒരു എക്സൈറ്റ്മെന്റ് കാണുന്ന പ്രേക്ഷകർക്ക് ഉണ്ടാക്കുക എന്താ നിലനിർത്തിയിട്ടാണോ?
Because ഈ ആ എല്ലെന്ന് പറയുന്നത് ഫുള്ളി റിവീൽ ചെയ്തിട്ടില്ല. ഇനിയുമുണ്ട് കുറെ. അതിൻ്റെ സ്റ്റോറി റിവീൽ ആവാനാണ് സെക്കൻഡ് പാർട്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. Because first part നമ്മുടെ ഈ ഒരു ജനറലി നമ്മളൊരു പുതിയ കാര്യം കേൾക്കുമ്പോൾ ഒരു കൺഫ്യൂഷനും പിന്നെ അതിലൊരു മർഡർ മിസ്റ്ററി അല്ലെങ്കിൽ അതിലൊരു മിസ്റ്റീരിയസ് ആയിട്ടുള്ളൊരു സംഗതികളാണ് ഫസ്റ്റ് പാർട്ടിൽ കാണിച്ചേക്കുന്നത്. And I think that has come together very well, because നമ്മൾ കുറച്ച് കൺഫ്യൂസ്ഡ് ആയിട്ട് തന്നെയാണ് ആ എന്താണ് ഇവിടെ അവിടെ. We also try to link it. So and എല്ലാവരും പുതിയ ആക്ടേഴ്സാണ്, പുതിയ ടീമാണ്, and they were very hard working. എനിക്ക് ഏറ്റവും പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ഷൂട്ട് ചെയ്യുമ്പോഴൊക്കെ ഡയറക്ടറും ആക്ടറും ഒക്കെ തന്നെ വന്ന് നമ്മളെ ശരിക്കും ടേക്ക് കെയർ ചെയ്യും. So it was actually an experience. ഞാൻ ആ സിനിമ കാണുമ്പോഴും അത് തന്നെയാണ്, the whole team brought us together, and I really hope it does well.
ആ,
ഞങ്ങളുടെ പുതിയൊരു സിനിമയാണ്, മീൻസ് ചെറിയൊരു സിനിമയാണ് പറഞ്ഞാൽ.
കേറിക്കാം.
ബാക്കി എല്ലാവരും ഇനിയിപ്പം ഓഡിയൻസ് ഇതിന്റെ അഭിപ്രായം പറയണം. എല്ലാവരും നിങ്ങളാണ് ഹെൽപ്പ് ചെയ്യേണ്ടത് ഒന്ന് ഇതൊന്ന് കത്തിക്കാനായിട്ട്. അപ്പം ബാക്കി ഇനിയിപ്പം വ്യൂവേഴ്സ് പറയട്ടെ, ഓഡിയൻസ് പറയട്ടെ എങ്ങനെയുണ്ടെന്ന്. ഞങ്ങളൊരു ചെറിയ സിനിമ, നിങ്ങളും കൂടി.
പുതിയ ആളുകളാണ്, പുതിയ കുറച്ച് ആർട്ടിസ്റ്റിനെ വെച്ചിട്ടുള്ളൊരു സിനിമയാണ്. പിന്നെ ഒരു ഡിഫറെന്റ് ത്രെഡാണ്. അത് എന്താ പറയുക, ഒരു സോർട്ട് ഓഫ് എക്സ്പെരിമെന്റ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അത് നല്ല രീതിയിലേക്ക് പ്രേക്ഷകരിലേക്ക് എത്തി അവരുടെ അഭിപ്രായങ്ങൾ വന്നാൽ ശ്രദ്ധിക്കപ്പെടുമെന്ന് നമുക്ക് വിശ്വാസമുണ്ട്.
അതെ, പ്രതീക്ഷിക്കാം.
കാരണം ഇതില് കുറച്ചെങ്കിലും എനിക്ക് തോന്നുന്നു കുറച്ച് പേരുടെങ്കിലും ഉള്ളിൽ കുറെ ചോദ്യങ്ങളും സംശയങ്ങളൊക്കെ ഉണ്ടാവാം. അതിന്റെ മറുപടി ആയിരിക്കാം മേ ബി ലിലിത്ത് 2 അല്ലെങ്കിൽ L2 എന്നുള്ള രീതിയിൽ പ്രേക്ഷകരാണത് പറയേണ്ടത്. എന്തൊക്കെ നമ്മൾ ചെയ്താലും നമ്മുടെ 2 വർഷത്തെ ഒരു കഷ്ടപ്പാടാണ് ആക്ച്വലി ഇത്, ഈ ഒരു സിനിമ. പക്ഷെ പ്രേക്ഷകരാണ് വിധി എഴുതേണ്ടത്. പ്രേക്ഷകർ കൂടെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Thank you so much.
എങ്ങനെ ഉണ്ടായിരുന്നു?
എങ്ങനെയുണ്ടായിരുന്നു? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എല്ലാവർക്കും?
ആ,
മനസ്സിലായോ?
കുറെ ഡൗട്ട്സ് ഉണ്ട്.
ഞാൻ പറഞ്ഞു, അതാണ് ഇപ്പൊ സാറും പറഞ്ഞത്. അപ്പൊ L2-ന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. നിങ്ങളെ പോലെ ഞാനും അതേപോലെ തന്നെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. So let's see.
എങ്ങനെയുണ്ട് ഇങ്ങനെ ഒരു പടം എക്സ്പെരിമെന്റ് കൂടെയാണല്ലോ കുറെ.
എക്സ്പെരിമെന്റ് പറഞ്ഞ പോലെ തന്നെ ഒരു പുതിയ ത്രെഡായിരുന്നു. അപ്പം എനിക്കും ഈഗറായിട്ട് ഉണ്ടായിരുന്നു അഭിനയിച്ചപ്പോൾ നെക്സ്റ്റ് സീൻ എന്തായിരുന്നു, എന്താണ് ഇതിന്റെ എൻഡ് എങ്ങനെയാണ് വരാൻ പോകുന്നത്. സോ അതേപോലെ ഞാനും ഈഗർലി വെയിറ്റ് ചെയ്ത് കാണുന്ന ഒരു മൂവിയായിരുന്നു. ഹാപ്പി.
പോസ്റ്റർ മനസ്സിലാവായുണ്ട്.
അതാണ് നമ്മൾ L2-ന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്ന പോലെ ഞാനും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Let's see. നല്ലൊരു പുതിയൊരു ത്രെഡാണ്, ഇതുവരെ കേൾക്കാത്തൊരു സ്റ്റോറിയാണ്. സോ അങ്ങനെയാണ് സാർ എന്നെ അപ്രോച്ച് ചെയ്തപ്പം എനിക്കൊരു തോന്നി ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടറും എനിക്കും എൻ്റെ ആ ഒരു ഈ ഒരു ജോണർ ചെയ്യാൻ പറ്റുമെന്നൊന്ന് അറിയണമെന്നുണ്ടായിരുന്നു. സോ അങ്ങനെ ട്രൈ ചെയ്തു.
കാണാത്ത പ്രേക്ഷകർക്ക് എന്ത് ടൈപ്പ് സിനിമയാണെന്ന് പറയാമോ?
കാണാത്ത പക്ഷേ മീൻസ്
അതായത് പടം അധികം കണ്ടിട്ടില്ല, പ്രീമിയറല്ലേ കഴിഞ്ഞിട്ടുള്ളൂ.
അതെ,
അപ്പൊ സോ എന്ത് എക്സ്പെക്ട് ചെയ്തിട്ടായിരിക്കും ഒരു പ്രേക്ഷകൻ തിയേറ്ററിൽ വരേണ്ടത്?
നിങ്ങൾ എന്ത് എക്സ്പെക്ട് ചെയ്തിട്ടാണ് ഇപ്പൊ ഇന്ന് വന്നത്?
ഞങ്ങൾ പ്രീമിയർ ആയതുകൊണ്ട് വന്നത്.
അങ്ങനെ എല്ലാവരും ലൈക്ക് അത് ഇനി വരുന്ന ഓഡിയൻസ് കണ്ടതാക്കട്ടെ. ഒരു ഹൊറർ എന്ന് പറയാം, ഒരു മിസ്റ്റീരിയസ് ഹൊറർ മൂവി എന്ന് പറയാം. Kind of. Thank you.
എങ്ങനെയുണ്ടായിരുന്നു സെറ്റിൽ എക്സ്പീരിയൻസ് ഒക്കെ? എങ്ങനെയുണ്ടായിരുന്നു?
സെറ്റിലൊക്കെ എന്താ കുഴപ്പമൊന്നുമില്ല. നമ്മൾ ആ ഒരു മൂഡ് കീപ്പ് ചെയ്ത് എപ്പോഴും ആ ഒരു വൈബ് കീപ്പ് ചെയ്ത് എപ്പോഴും അങ്ങനെ സെറ്റിൽ കാം ആൻഡ് ക്വയറ്റ് ആയിരുന്നു. അല്ലാത്തപ്പോ ഓൾ ഫൺ തന്നെ.
ഈ ബിഗ് സ്ക്രീനിൽ കണ്ടപ്പോൾ എന്താ തോന്നിയത്?
ബിഗ് സ്ക്രീനിൽ കണ്ടപ്പോ ഒബ്വിയസ്ലി എല്ലാവരും പോലെ ഞാനും ഭയങ്കര ഹാപ്പിയായിരുന്നു.